ഓരോരോ ആൾക്കാർക്കും ഓരോരോ കഴിവുകളാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു പച്ചക്കറി കടയിലേക്ക് പോകുമ്പോഴേക്കാണ് അതൊരു കാഴ്ച കണ്ടത്. ഒരാൾ നിന്നിട്ട് ഇങ്ങനെ ചുമരിൽ നിന്നിട്ട് ഒരു ചിത്രം വരക്കുന്നുണ്ട്. അതിമനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവിനെ അവിടെ ഒരു ചുമരിൽ വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കണ്ട് ഒരു കൗതുകം തോന്നി ഒരു വീഡിയോ പകർത്തിയതാണ്. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും കാണണം. ഇദ്ദേഹത്തിൻ്റെ പേര് കരീം എന്നാണ്. സ്ഥലം സാലത്തൂരാണ്. നമ്മുടെ കർണാടകം കേരള അതിർത്തി ഭാഗമായ സാലത്തൂരാണ്. കർണാടകയിലാണ് ഈ സ്ഥലമുള്ളത്. ഇദ്ദേഹമാണ് ഈ ചിത്രമൊക്കെ വരച്ച് നല്ല മനോഹരമായി കാണുന്ന ഒരു കാഴ്ച, കാണൽ നല്ല കുളിർമയെ തോന്നുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹം വരച്ച ചിത്രം കണ്ട് എനിക്ക് തന്നെ നല്ല സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ എടുത്തത്. പിന്നെ അദ്ദേഹം വേറെ ജോലിയായിട്ടുള്ളതാണ്, ഈ ജോലിയൊന്നുമല്ല ഇദ്ദേഹത്തിന്. ഇദ്ദേഹം ഇങ്ങനെ അവിടെ വെറുതെ നിൽക്കുമ്പോൾ ഒന്ന് ചുമരിൽ വരച്ചതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ടിട്ടാണ് സന്തോഷം കൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നല്ല വീഡിയോയുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.